ഇന്ത്യയിലെ ആരോഗ്യ മേഖലയുടെ പ്രതിസന്ധികൾ പലപ്പോഴും സർക്കാരിന്റെയും പൊതുജനങ്ങളുടെയും ശ്രദ്ധയിൽ വരുന്നത് അവിടുത്തെ ഡോക്ടർമാരുടെയോ ജീവനക്കാരുടെയോ ധീരമായ വെളിപ്പെടുത്തലുകളിലൂടെയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ സി എച്ച് ഹാരിസ് നടത്തിയ ഗുരുതരമായ ആരോപണങ്ങൾ ഇപ്പോൾ കേരളത്തിലെ ആരോഗ്യ മേഖലയെ തന്നെ പിടിച്ചു കുലുക്കുകയാണ്. സ്വന്തം സഹപ്രവർത്തകർ പോലും തനിക്കെതിരെ ഗൂഢാലോചന നടത്താൻ ശ്രമിച്ചുവെന്നും വെള്ളി നാണയങ്ങൾക്ക് വേണ്ടി തന്നെ മരണത്തിലേക്ക് വരെ എത്തിക്കാൻ ശ്രമിച്ചുവെന്നുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. ഡോക്ടർ ഹാരിസ് ഉന്നയിച്ച ആരോപണങ്ങളുടെ കാതൽ അദ്ദേഹം ആശുപത്രിയിലെ ഉപകരണങ്ങളുടെ അപര്യാപ്തതകളെ കുറിച്ച് തുറന്നു പറഞ്ഞതിൽ നിന്നാണ് ആരംഭിക്കുന്നത്. മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയയ്ക്കുള്ള ഉപകരണങ്ങൾ ഇല്ലാത്തതിനാൽ പല ശസ്ത്രക്രിയകളും മുടങ്ങുന്നുണ്ടെന്ന് ഡോക്ടർ ഹാരിസ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. ഈ വെളിപ്പെടുത്തൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയും അധികാരികൾക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉയർത്തുകയും ചെയ്തു. എന്നാൽ ഈ വെളിപ്പെടുത്തലുകൾക്ക് ശേഷം ഡോക്ടർ ഹാരിസിന് നേരിടേണ്ടി വന്നത് സ്വന്തം സഹപ്രവർത്തകരിൽ നിന്നുള്ള ഒറ്റപ്പെടുത്തലുകളും പ്രതികാര നടപടികളുമാണ്. ഡോക്ടർമാരുടെ സംഘടനയായ K G M C T എയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അദ്ദേഹം പങ്കുവച്ച കുറിപ്പ് ഈ ദുരനുഭവങ്ങളുടെ ഒരു നേർചിത്രമായിരുന്നു. സഹപ്രവർത്തകരോട് തെറ്റൊന്നും ചെയ്യാത്ത വ്യക്തിയാണ് ഞാൻ. ആ സഹപ്രവർത്തകരിൽ ചിലർ എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് അയക്കാൻ കാണിച്ച വ്യഗ്രതയും നാടകീയതയും മെഡിക്കൽ കോളേജിന്റെ ചരിത്രത്തിൽ എഴുതി ചേർക്കണം എന്ന് ഹാരിസ് എഴുതി. താൻ സാധാരണക്കാർക്ക് വേണ്ടി സംസാരിച്ചപ്പോൾ ലോകം കൂടെ നിന്നുവെന്നും എന്നാൽ അപ്പോൾ തനിക്കെതിരെ തിരിഞ്ഞവർക്ക് കാലം മാപ്പു നൽകട്ടെ എന്നും അദ്ദേഹം അതിൽ കൂട്ടിച്ചേർത്തു. ഈ വിഷയത്തിൽ തിരുവനന്തപുരം medical college principal doctor P K ജബ്ബാറും superintendent doctor B S Sunil കുമാറും ചേർന്ന് നടത്തിയ വാർത്താ സമ്മേളനം കാര്യങ്ങൾ കൂടുതൽ വഷളാക്കി. ഈ വാർത്താ സമ്മേളനത്തിന് മുമ്പ് നേരിട്ടോ ഫോണിലോ തന്നോട് സംസാരിക്കാൻ പോലും പ്രിൻസിപ്പലും സൂപ്രണ്ടും തയ്യാറായില്ലെന്ന് ഡോക്ടർ ഹാരിസ് ആരോപിച്ചു. ലോകത്തോട് പറയുന്നതിന് മുമ്പ് എന്നോടൊരു വാക്ക് ചോദിക്കാമായിരുന്നു എന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. മെഡിക്കൽ കോളേജിൽ ഉപകരണങ്ങൾ ഇല്ലെന്ന് താൻ പറഞ്ഞത് തനിക്ക് വേണ്ടി മാത്രമല്ല, മറിച്ച് തന്റെ സഹപ്രവർത്തകർക്കും വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും വേണ്ടിയാണെന്ന് ഹാരിസ് വ്യക്തമാക്കി. എന്നാൽ ഈ സത്യം തുറന്നു പറഞ്ഞപ്പോൾ ചിലർ തനിക്കെതിരെ തിരിഞ്ഞു. ഈ വിഷയത്തിൽ സത്യസന്ധമായി കാര്യങ്ങൾ മനസ്സിലാക്കി തന്റെ ഭാഗം കേൾക്കാൻ പോലും അധികാരികൾ തയ്യാറായില്ലെന്നത് അദ്ദേഹത്തെ കൂടുതൽ വേദനിപ്പിച്ചു. ഹാരിസ് നടത്തിയ വെളിപ്പെടുത്തലുകൾക്ക് ശേഷം ഉപകരണങ്ങളുടെ അപര്യാപ്തതയെക്കുറിച്ച് അന്വേഷിക്കാൻ നാലംഗ സംഘത്തെ നിയോഗിച്ചിരുന്നു. ഈ സംഘം ആശുപത്രിയിൽ പരിശോധന നടത്താൻ വന്നപ്പോൾ താൻ അവിടെ ഉണ്ടായിരുന്നിട്ടും അവർക്ക് തന്നോട് കാര്യങ്ങൾ ചോദിക്കാമായിരുന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മോസിലോസ്കോപ്പ് കാണാനില്ലെങ്കിൽ അവർക്ക് അക്കാര്യം നേരിട്ട് ചോദിക്കാമായിരുന്നു. എനിക്ക് അങ്ങോട്ട് പോയി മറുപടി പറയാൻ മടിയൊന്നുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ വിഷയത്തിന്റെ പിന്നിൽ നിന്ന് കുത്തിയ സഹപ്രവർത്തകരെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഹാരിസ് ഇങ്ങനെയും കൂട്ടിച്ചേർത്തു: വലിയൊരു ശക്തിക്ക് മുന്നിൽ നിൽക്കുമ്പോൾ ഒറ്റയ്ക്ക് നേരിടാൻ പറ്റില്ല. നമ്മുടെ ഭാഗത്ത് തെറ്റുകൾ കണ്ടുപിടിക്കാൻ കുറെ പേർ തുനിഞ്ഞിറങ്ങിയാൽ വലിയ പ്രശ്നമാണ്. ഈ വാക്കുകൾ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർക്കിടയിലുള്ള പടലപ്പിണക്കങ്ങളും അധികാര വടംവലികളും എത്രത്തോളം രൂക്ഷമാണെന്ന് സൂചിപ്പിക്കുന്നു. ഡോക്ടർ ഹാരിസ് ഒരു യൂറോളജിസ്റ്റ് എന്ന നിലയിൽ തന്റെ ജോലികൾ ഭംഗിയായി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ ഉപകരണങ്ങളുടെ അപര്യാപ്തത തന്റെ ജോലിയെയും രോഗികളുടെ ജീവനെയും ബാധിക്കുമ്പോൾ ഒരു ഡോക്ടർ എന്ന നിലയിലുള്ള തന്റെ ധാർമ്മിക ഉത്തരവാദിത്തം നിറവേറ്റാനാണ് അദ്ദേഹം സത്യം തുറന്നു പറഞ്ഞത്. എന്നാൽ ഈ ധീരമായ നിലപാട് അദ്ദേഹത്തിന് വലിയ വില നൽകേണ്ടി വന്നേക്കാം എന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടേണ്ടത് അത്യാവശ്യമാണ്. ഡോക്ടർ ഹാരിസ് ഉന്നയിച്ച ആരോപണങ്ങളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തുകയും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടപടികൾ സ്വീകരിക്കുകയും വേണം. അല്ലാത്ത പക്ഷം ഈ സംഭവം ആരോഗ്യ മേഖലയിൽ സത്യം വിളിച്ചു പറയുന്നവർക്ക് ഒരു മുന്നറിയിപ്പായി മാറിയേക്കാം.